കനത്ത മഴയ്ക്ക് ശമനമായതോടെ ദുബായിൽ ജനജീവിതം പൂർണമായും സാധാരണ നിലയിലെത്തി. മെട്രോ ഗതാഗതം ഉൾപ്പെടെ പുനഃസ്ഥാപിച്ചു. ഷാർജയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള പ്രവൃത്തികൾ തുടരുകയാണ്.
UAE ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ആകാശം നിറഞ്ഞു പെയ്തപ്പോൾ പലയിടങ്ങളും വെള്ളപ്പൊക്കത്തിന്റെ പിടിയിലാവുകയായിരുന്നു. എന്നാൽ ദുബായിൽ RTA, municipality, civil defence, Dubai police എന്നിങ്ങനെ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കിയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ജനജീവിതം സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തി. മിക്കയിടങ്ങളിലും വെള്ളക്കെട്ട് നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഷാർജയിൽ അൽവാദ, അബുഷാഗര, അൽമജാസ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ വെള്ളം കയറി തികച്ചും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. വാഹന ഗതാഗതം ഉൾപ്പെടെ പൂർണമായും നിലച്ച അവസ്ഥ. ഭക്ഷണത്തിനടക്കം ബുദ്ധിമുട്ടി മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് കെട്ടിടത്തിൽ ദുരിതത്തിലായത്. എന്നാൽ അതിവേഗത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും വെള്ളം നീക്കുന്ന നടപടികളും ഷാർജയിലെ മിക്കയിടങ്ങളിലെയും ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വലിയ ടാങ്കുകൾ എത്തിച്ച് ഇടതടവില്ലാതെയായിരുന്നു ഷാർജയിൽ വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ ഇന്നും പുരോഗമിച്ചത്. പല കെട്ടിടങ്ങളിലും വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചു. പല റോഡുകളിലും ഗതാഗതവും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് നീക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. വളരെ വേഗം എല്ലായിടത്തെയും വെള്ളക്കെട്ട് നീക്കാനാകുമെന്നാണ് പ്രതീക്ഷ എന്ന് അധികൃതരും വ്യക്തമാക്കി. മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഇന്നും പലയിടങ്ങളിലും ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള സഹായങ്ങൾ എത്തിച്ചിരുന്നു.
ഷാർജ അൽ മജാസ് ഏരിയയിലാണുള്ളത്. നമ്മുടെ വളണ്ടിയേഴ്സൊക്കെ വളരെ സജീവമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് 2-3 ദിവസങ്ങളിലായിട്ട്. സിറ്റുവേഷനൊക്കെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നോർമലായി വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഗവൺമെന്റ് തലത്തിൽ നിന്നൊക്കെ അധികൃതർ നന്നായി പരിശ്രമിക്കുന്നുണ്ട്. വെള്ളങ്ങളൊക്കെ വറ്റിക്കാൻ വേണ്ടി ഒരുപാട് ടാങ്കറുകളും മറ്റുമൊക്കെ നിരന്തരം വന്ന് ഇവിടുന്ന് വെള്ളം വറ്റിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും 1-2 ദിവസം കൊണ്ട് തന്നെ എല്ലാം ഇൻഷാ അല്ലാഹ് നോർമലായി വരും. വളണ്ടിയേഴ്സൊക്കെ നല്ല ആക്റ്റീവായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണവും വെള്ളവും ജ്യൂസും അതുപോലെ അവശ്യ ഭക്ഷണ സാധനങ്ങളൊക്കെ നിരന്തരം ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതേസമയം വെള്ളക്കെട്ടിൽ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റുകൾ നഷ്ടപ്പെട്ടവർ നിർബന്ധമായും റിപ്പോർട്ട് ചെയ്യണമെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. 24 ദുബായ്.